ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് അപ്ഡേറ്റുകളൊക്കെ വന്നതിലെ കൂട്ടർ അറിഞ്ഞൊരു കാര്യം തന്നെ എനിക്ക്. അപ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്ന കുറച്ച് ഐറ്റംസ് ഞാൻ പറഞ്ഞുതരാം. പിന്നെ നമ്മുടെ ഗെയിമിൽ നമ്മുടെ ജീപ്പ്, നമ്മുടെ മിലിറ്ററി ജീപ്പിന്റെ ചീറ്റ് കോഡുകളൊക്കെ വന്നിട്ടുണ്ട്. അതിന്റെ ചീറ്റ് കോഡ് എത്രയാണെന്ന് ഞാൻ തീരോട് പറഞ്ഞുതരാം. പിന്നെ നമ്മളെ മോഡ് സ്ലോട്ട് എക്സ്ട്രാ ഇരുപതെണ്ണം കൂട്ടിയിട്ട് അതിന്റെ കാര്യമൊക്കെ ഞാൻ തീരോട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഫസ്റ്റ് തന്നെ നമുക്ക് നമ്മളെ ഈ ഒരു ചീറ്റ് കോഡ് നോക്കാം. നമ്മൾ അപ്ഡേറ്റ് വന്ന ചീറ്റ് കോഡ് ആദ്യം തന്നെ നോക്കാം. അപ്പോൾ ഈ അപ്ഡേറ്റ് വന്ന ചീറ്റ് കോഡ് വന്നിട്ട് നമുക്ക് ഫസ്റ്റ് തന്നെ ഇവിടെ തൊണ്ണൂറ്റി അല്ല തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റൊന്ന് അടിക്കുക. തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റൊന്ന് അടിച്ച് നമ്മളെ താറോക്സ് പുതിയതായിട്ട് നമ്മളെ ഗെയിമിലോട്ട് വേറെ ലെവലിൽ പുതിയതായിട്ട് വന്ന് നമ്മളെ താറോക്സ് നമ്മുടെ ഗെയിമിലോട്ട് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ guys നിങ്ങൾക്ക് ന- നമ്മളെ റെയിൻ മോഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ റെയിൻ മോഡിന് വേണ്ടിയിട്ട് നിങ്ങൾ നേരെ നമ്മുടെ ഫോൺ എടുത്തിട്ട് തൊണ്ണൂറ്റൊമ്പത് കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ മൂടൽ മഞ്ഞായിരിക്കും ഗൈസ് വരുന്നത്. ഓക്കെ, തൊണ്ണൂറ്റൊമ്പത് കോൾ കഴിഞ്ഞാൽ ഫസ്റ്റ് മൂടൽ മഞ്ഞ്. മൂടൽ മഞ്ഞ് വന്നു കഴിഞ്ഞാൽ അതിന് ശേഷമാണ് നമ്മളെ റെയിൻ വരുന്നത്. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ തൊണ്ണൂറ്റൊമ്പത് ഫസ്റ്റ് അടിച്ചാൽ മൂടൽ മഞ്ഞായിരിക്കും വരുന്നത്. ഓക്കെ, അപ്പോൾ തൊണ്ണൂറ്റൊമ്പത് ഫസ്റ്റ് അടിച്ച് കഴിഞ്ഞാൽ മൂടൽ മഞ്ഞ് വന്നതിന് ശേഷം നിങ്ങൾ നേരെ നമ്മളെ ഒരിക്കൽ കൂടെ ഫോൺ എടുത്തിട്ട് ഒരിക്കൽ കൂടെ തൊണ്ണൂറ്റൊമ്പത് അടിക്കുക. ഒരിക്കൽ കൂടെ തൊണ്ണൂറ്റൊമ്പത് അടിക്കാൻ മഴ പെയ്യും ഗൈസ്. നമ്മളെ റെയിനിങ്ങളൊക്കെ നമുക്കിവിടെ വരും. അടിപൊളിയായിട്ട് തന്നെ റെയിൻ ഇവിടെ വന്നിട്ട് വേറെ ലെവലായിട്ട് തന്നെ ഉണ്ട് ഗൈസ്. അടിപൊളി റെയിനാണ് ഗൈസ് വന്നത്. എന്ന് പറഞ്ഞാൽ ഇടിമിന്നലോട് കൂടിയുള്ള റെയിനാണ് ഗൈസ് ഇപ്പം നമ്മുടെ ഗെയിമിലോട്ട് അവൈലബിൾ ആയിട്ട് കിട്ടിയത്. എന്തായാലും വേറെ ലെവലായി അടിപൊളിയായിട്ടുണ്ട്. ഇഷ്ടം പോലെ ആ, മഴത്തുള്ളികളൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ വന്ന് വീഴുന്ന ഒരു റെയിൻ തന്നെ. അടുത്ത് നിങ്ങൾ തൊണ്ണൂറ്റൊമ്പത് ഒരിക്കൽ കൂടെ അടിക്കുക. തൊണ്ണൂറ്റൊമ്പത് ഒന്നുകൂടെ അടിക്കണമെങ്കിൽ നൈറ്റ് മോഡാവും. ഓക്കെ, അപ്പോൾ തൊണ്ണൂറ്റൊമ്പതായിരിക്കും നൈറ്റ് മോഡാവും. പക്ഷേ നമ്മളെ റെയിന് പോയി. അപ്പോൾ നിങ്ങളെങ്ങനെ അപ്പോൾ വിചാരിക്കുക റെയിൻ എങ്ങനെ എടുക്കുന്നത്? ഒരിക്കൽ കൂടെ നിങ്ങൾ ഫോൺ എടുക്കുക. ഒരിക്കൽ കൂടെ ഫോൺ എടുത്തിട്ട് നിങ്ങൾ നേരെ ഒന്നുകൂടെ തൊണ്ണൂറ്റൊമ്പത് അടിക്കുക. ഒരിക്കൽ കൂടെ നിങ്ങൾ ജസ്റ്റ് തൊണ്ണൂറ്റൊമ്പത് അടിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഒരിക്കൽ കൂടെ തൊണ്ണൂറ്റൊമ്പത് അടിച്ചിട്ട് നേരെ നമ്മുടെ കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് റെയിൻ കിട്ടുന്നുണ്ട്. അടിപൊളിയായിട്ട് തന്നെ ഉണ്ട് guys. വേറെ ലെവലായിട്ട് തന്നെ ഉണ്ട് റെയിന്. ഓക്കെ, അടുത്ത നിങ്ങൾക്ക് ഇത് രാവിലെ ആക്കണം. അപ്പോൾ ഇത് രാവിലെ ആക്കണമെങ്കിൽ നേരെ നിങ്ങൾ ഒന്നുകൂടെ ഫോൺ എടുത്തിട്ട് തൊണ്ണൂറ്റൊമ്പത് അടിച്ചാൽ മതി. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്, അടിപൊളിയായിട്ട് തന്നെ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ അടിപൊളിയായിട്ട് നൈറ്റ് മോഡിൽ വേറെ ത്രീ ഡി എഫക്റ്റാണ് ഗൈസ് ഇത് നമുക്ക് ആ, മഴ പെയ്യണതൊക്കെ. അപ്പം നിങ്ങൾക്ക് രാവിലെ ആക്കണം. ഒരിക്കൽ കൂടെ തൊണ്ണൂറ്റൊമ്പത് അടിച്ച് കഴിഞ്ഞാൽ ഫുള്ള് രാവിലെ മഴയൊന്നും ഇല്ലാതെ അടിപൊളി ക്ലൈമറ്റ് കാണൊക്കെ കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വേറെ ലെവലായിട്ടാണ് ഈ അപ്ഡേറ്റ് ചെയ്യാത്ത കൂട്ടരെ നേരെ പോയി പെട്ടെന്ന് തന്നെ guys നേരെ നമ്മുടെ Indian bike three D update ചെയ്യുക. പ്ലേ സ്റ്റോർ കയറിയിട്ട് പെട്ടെന്ന് തന്നെ പോയിട്ട് അപ്ഡേറ്റ് ചെയ്യുക. അടിപൊളിയാണ് ഗൈസ്. റെയിൻ മോഡൊക്കെ വേറെ ലെവലായിട്ട് തന്നെ നമുക്ക് കളിക്കാനൊക്കെ സ- പറ്റും. വേറെ ലെവൽ അപ്ഡേറ്റ് ചെയ്ത കൂടെ നേരെ പോയി അപ്ഡേറ്റ്. പക്ഷേ അപ്ഡേറ്റിൽ നമ്മളെ സ്ലോട്ട് ഇരുപത് സ്ലോട്ട് കൂടെ എക്സ്ട്രാ നമ്മുടെ ഗെയിമിലോട്ട് കൂട്ടിയിട്ടുണ്ട്. ട്വൻറ്റി ഇരുപത് സ്ലോട്ടാണ് മാക്സിമം. ഇപ്പം നിലവിൽ മാക്സിമം ഇരുപത് സ്ലോട്ട് ഇപ്പോൾ കൂട്ടിയിട്ടുണ്ട്. ഈ കുറേ അധികം സ്ലോട്ട്സ് ഇവിടെ അടിപൊളി തന്നെ കൂട്ടി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇതിന്റെ അപ്ഡേറ്റ് ഒക്കെ കുറേ കൂടെ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, പിന്നെ guys നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ മിലിറ്ററി ജീപ്പ് വൈകാതെ തന്നെ വരുമെന്നാണ് നമ്മളെ ഡെവലപ്പർ പറഞ്ഞത്. ഒരു മിലിറ്ററി ജീപ്പിന് വേണ്ടി നിങ്ങൾ എല്ലാ കൂട്ടരും കാത്തിരിക്കുക. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആക്കിയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു മിലിറ്ററി ജീപ്പ് വരുന്നതായിരിക്കും. എല്ലാ കൂട്ടരും കാത്തിരിക്കുക. ഓക്കെ, അപ്പോൾ guys ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നത്. അത് സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.